ഒരു വർഷം പുറത്തിറങ്ങുന്ന മലയാള ചലച്ചിത്രങ്ങളിൽ ഏറ്റവും മികച്ച ചലച്ചിത്രത്തിന് എല്ലാ വർഷവും നൽകി വരുന്ന ഒരു ദേശീയ പുരസ്കാരമാണ് മികച്ച മലയാളചലച്ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരം. ഭാരത സർക്കാരിന് കീഴിലുള്ള വാർത്താവിനിമയ മന്ത്രാലയം രൂപീകരിച്ച ചലച്ചിത്രോത്സവ ഡയറക്ടറേറ്റ് ആണ് ഈ പുരസ്കാരം വിതരണം ചെയ്യുന്നതും. മികച്ച മലയാളചലച്ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരം ലഭിച്ച ചിത്രങ്ങൾ: 1954 നീലക്കുയിൽ, സ്നേഹസീമ. 1957 പടത്ത പൈങ്കിളി. 1958 നായര് പിടിച്ച പുലിവാലു, രണ്ടിടങ്ങഴി. 1959 ചതുരംഗം. 1961 മുടിയാന പുത്രൻ, കണ്ടം വെച്ച കൊട്ട്, ശബരിമല അയ്യപ്പൻ. 1962 പുതിയ ആകാശം പുതിയ ഭൂമി, കൽപ്പാടുകൾ. 1963 നിണമണിഞ്ഞ കാൽപ്പാടുകൾ, ഡോക്ടർ കലയും കാമിനിയും. 1964 ആദ്യ കിരണങ്ങൾ, കുടുംബിനി. 1965 കാവ്യമേള, ഓടയിൽ നിന്ന്, മുറപ്പെണ്ണ്. 1966 കുഞ്ഞാലി മരക്കാർ. 1967 അന്വേഷിച്ചു കണ്ടേതിയില്ല. 1968 അധ്യാപിക. 1969 അടിമകൾ. 1970 എഴുതാത്ത കഥ. 1971 കരകാനക്കടൽ. 1972 പണിതീരത വീട്. 1973 ഗായത്രി. 1974 ഉത്തരായനം. 1975 സ്വപ്നദാനം. 1976 മണിമുഴക്കം. 1977 കൊടിയേറ്റം. 1978 തമ്പു. 1979 പെരുവഴിയമ്പലം. 1980 യാഗം. 1981 എലിപ്പത്തായം. 1982 ചാപ്പോ. 1983 മലമുകളിലെ ദൈവം. 1984 മുഖാമുഖം. 1985 തിങ്കളാഴ്ച നല്ല ദിവസം. 1986 ഉപ്പ്. 1987 പുരുഷാർത്ഥം. 1988 രുക്മിണി. 1989 മതിലുകൾ. 1990 വാസ്തുഹാര. 1991 കടവ്. 1992 സ്വരൂപം. 1993 വിധേയൻ.
1994 സുകൃതം. 1995 ഓർമ്മകളുണ്ടായിരിക്കണം. 1996 ദേശാടനം. 1997 തങ്കമ്മ. 1998 അഗ്നിസാക്ഷി. 1999 പുനരധിവാസം. 2000 സായഹ്നം. കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ. 2001 ഡാനി. 2002 നിഴൽക്കുത്ത്. 2003 സഫലം. 2004 അകലെ. 2005 തന്മാത്ര. 2006 ദൃഷ്ടാന്തം. 2007 ഒരേ കടൽ. 2008 തിരക്കഥ. 2009 കേരളവർമ്മ പഴശ്ശി രാജ. 2010 വീട്ടിലേക്കുള്ള വഴി. 2011 ഇന്ത്യൻ രൂപ. 2012 സെല്ലുലോയിഡ്. 2013 വടക്ക് 24 കാതം. 2014 അയൻ. 2015 പത്തേമാരി. 2016 മഹേഷിന്റെ പ്രതികാരം. 2017 തൊണ്ടിമുതലും ദൃക്സാക്ഷിയും. 2018 സുഡാനി ഫ്രം നൈജീരിയ. 2019 മരക്കാർ അറബിക്കടലിന്റെ സിംഹം. 2020 തിങ്കളാഴ്ച നിശ്ചയം. 2021 the great Indian kitchen. 2022 Nanpakal Nerathu Mayakkam.